മൂത്ത് തുടങ്ങുന്നതിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. നമുക്കിനി അപ്പം നമ്മുടെ പീനട്ട് ബട്ടർ റെഡി ആയിട്ടുണ്ട്. Mammy's Kitchen-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിലക്കടല വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കത് ബ്രെഡിൻ്റെ കൂടെ സ്പ്രെഡ് ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ പാലിൽ മിക്സ് ചെയ്ത് ഷേക്ക് അടിച്ച് കുടിക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഹൈലി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള റെസിപ്പി എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. 150 ഗ്രാം നിലക്കടല എടുത്തിട്ടുണ്ട്. നമുക്കതൊരു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാം.
ഇതിങ്ങനെ ഇളക്കാൻ അറിയാം. എന്റെ എന്നും കുഞ്ഞു തവണ എനിക്ക് ഇളക്കാൻ അറിയില്ല. ഇന്ന് വലിയ തവണ എടുത്ത് ഇളക്കാൻ അറിയുള്ളൂ.
തൊണ്ടിൻ്റെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നന്നായിട്ടൊരു മൂത്ത സ്മെല്ലും വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നിർത്താണ്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് തന്നെ കരിഞ്ഞു പോകും.
ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കണേ, ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കണേ. പോ.
ചൂടോടുകൂടി നമുക്ക് ഒരു ടവലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത്
ഇതെന്താ ഇങ്ങനെ?
ഇനി തൊണ്ട് കളഞ്ഞെടുക്കാം. 150 ഗ്രാം നിലക്കടല എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊരു 120 ഗ്രാം ആയിട്ടുണ്ട്. ഇവിടെ ഒരാളത് പറക്കി തിന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നിലക്കടല ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിതിനി അതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇനി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടറാണ്. ഫ്രിഡ്ജിലിരുന്നതാണെങ്കിൽ തണുപ്പൊന്ന് മാറിയിട്ട് ചേർക്കണേ, അപ്പോൾ ബ്ലെൻഡ് ആവാൻ എളുപ്പമുണ്ടായിരിക്കും. ഇനി നമുക്ക് സ്പീഡ് 1-ൽ ഒരു 10 സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 2 ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർക്കുകയാണ്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ചേർക്കണതാണ്, വേണ്ടാത്തവർക്ക് ചേർക്കണമെന്നില്ല, കുട്ടികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ മാത്രം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ പീനട്ട് ബട്ടർ റെഡി ആയിട്ടുണ്ട്. മധുരം വേണമെങ്കിൽ കുറച്ചും കൂടെ തേൻ ചേർക്കാം കേട്ടോ. നമുക്ക് ഈ പീനട്ട് ബട്ടർ ഒരു ബ്രെഡിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം. ജൂനിയ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. ഒരെണ്ണം എടുത്തോ. നല്ലതാണോ? സൂപ്പറാണോ? പറഞ്ഞേരെ, സൂപ്പറാന്ന് പറഞ്ഞേരെ.
പറ.
അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ കൊടുക്ക.